എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങളൊരു introvate ആണോ? എങ്ങനെ തിരിച്ചറിയാമെന്ന് നമുക്ക് നോക്കാം. സമൂഹത്തിൽ പലതരത്തിലുള്ള ആളുകളാണ് ഉള്ളത്. ചിലർ ആക്റ്റീവായി ഇടപെടുകയും സൗഹൃദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ മറ്റു ചിലർ നേരെ വിപരീതമായാണ് പെരുമാറുന്നത്. അന്തർമുഖരായ ആളുകൾ പൊതുവെ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇൻട്രോവേറ്റുകൾ അഥവാ അന്തർമുഖരായ ആളുകൾ, നാണം കൂടുതലുള്ള ആളുകൾ, പരുഷമായി പെരുമാറുന്നവർ, ബുദ്ധിജീവികൾ തുടങ്ങി ഇൻട്രോവേറ്റുകളെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. ഇൻട്രോവേറ്റായ ആളുകൾ പൊതുവെ ചെറിയ സൗഹൃദ വലയമാണ് കാത്തുസൂക്ഷിക്കുക. പുതിയൊരാളുമായി അടുക്കാനും സൗഹൃദം സ്ഥാപിക്കാനും ഇത്തരക്കാർക്ക് പൊതുവെ മടിയായിരിക്കും. ഇവരുടെ ബന്ധങ്ങൾ ആഴമേറിയതും വളരെ കാലം നീണ്ടു നിൽക്കുന്നതുമായിരിക്കും. സാമൂഹിക ഇടപെടൽ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് എക്സ്ട്രോവേറ്റുകളായ ആളുകൾ ഊർജം കൂടുതൽ കണ്ടെത്തുന്നതെങ്കിൽ introvate ആളുകളുടെ ഊർജം ഇത്തരം സാഹചര്യത്തിൽ അവരുടെ നഷ്ടപ്പെടുന്നു. ആഘോഷ പരിപാടികൾ, ഒത്തുകൂടൽ തുടങ്ങിയവർക്ക് ശേഷം ഒറ്റയ്ക്കിരിക്കണമെന്ന തോന്നലാണ് ഇവർക്ക് പൊതുവെ ഉണ്ടാകാറുള്ളത്. അത് ഇവർ സ്വയം റീചാർജ് ആകുന്നത് പോലെയാണ് ഇവർക്ക് തോന്നുന്നത്. അന്തർമുഖർ പൊതുവെ നിശബ്ദരും സംയമനം പാലിച്ച് പെരുമാറുന്നവരുമാണ്. ഇത് അവർ വലിയ നാണക്കാരാണെന്നുള്ള തോന്നൽ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണമാകാറുണ്ട്. ഇൻട്രോവേറ്റുകളായ ആളുകൾ തിരക്കുള്ള പ്രവർത്തനങ്ങളിലോ ചുറ്റുപാടുകളിലോ സമയം ചെലവഴിക്കേണ്ടി വരുമ്പോൾ അവർക്ക് ശ്രദ്ധയില്ലായ്മയും ശരീരഭാരം കുറയുന്നതായി അനുഭവപ്പെടാറുണ്ട്. ഇൻട്രോവേറ്റായ ആളുകൾ തങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് അറിവും ഉൾക്കാഴ്ചയും കൂടുതലുള്ളവരായിരിക്കും. ഇത്തരക്കാർ അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും അനിഷ്ടങ്ങളെക്കുറിച്ചും വളരെ കൃത്യതയുള്ളവരാണ്. എക്സ്ട്രോവേറ്റുകൾ കാര്യങ്ങൾ എടുത്തുചാടുകയും അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ ഇൻട്രോവേറ്റുകൾ കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ നിരീക്ഷിച്ച ശേഷം മാത്രമാണ് തീരുമാനങ്ങളിൽ എത്തുക. ഇതാണ് ഇൻട്രോവേറ്റുകളും എക്സ്ട്രോവേറ്റുകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവരെ പറ്റി പല തെറ്റിദ്ധാരണകളും സമൂഹത്തിലുണ്ട്. 50% തെറ്റായ ധാരണകളാണെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.